പ്രത്യാശയുടെ ഗോപുരമായി ദേവാലയങ്ങളെ കാണണമെന്ന ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. നവീകരിച്ച കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിന്റെ പുനർകൂദാശാകർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവീകരിച്ച വെള്ളയാംകുടി സെന്റ് ജോർജ് ഫെറോന ദേവാലയത്തിന്റെ പുനർകൂദാശയും വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളുമാണ് ഡിസംബർ 29 മുതൽ ജനുവരി 7 വരെ നടക്കുന്നത്. നവീകരിച്ച ദേവാലയത്തിന്റെ പുനർകൂദാശകർമ്മം ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ ഇടയിൽ സംഭവിക്കുന്ന വലിയ അപകടം, പരസ്പരം അറിയാത്ത ആളുകൾ പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് കൂട്ടായ്മയോ നമുക്ക് പള്ളിയോട് ബിലോങ്ങിങ്നെസ്സോ നമുക്ക് അനുഭവപ്പെടുമോ? സാധ്യത വളരെ കുറവാണ്. നമ്മുടെ കുടുംബ കൂട്ടായ്മ സജീവമാകുമ്പോഴാണ് ഇടവക കൂട്ടായ്മ സജീവമാകുന്നത്. ഒരു വ്യക്തി തനിച്ച് അർപ്പിക്കുന്ന ബലിക്ക് ഫലം കുറവാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. നമ്മളിവിടെ വന്ന് നമ്മുടെ അയൽവക്കക്കാരോടോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിലുള്ള മറ്റാളുകളോടോ ബന്ധമില്ലാതെ, പരിചയമില്ലാതെ നമ്മളിവിടെ വന്ന് വിശുദ്ധ ബലിയിൽ പങ്കുചേർന്ന് തിരിച്ചു പോകുമ്പോൾ, പ്രിയപ്പെട്ടവരെ, അതിലൊരു കുറവുണ്ട്. അർപ്പിക്കപ്പെടുന്ന കർത്താവിന്റെ ബലിയാണ്, പക്ഷേ അതിൽ കുറവുണ്ട്. അത് ഫലദായകമാകണമെങ്കിൽ നമ്മൾ ഒറ്റ ശരീരമായിട്ട് പണിയപ്പെടണം. നമ്മൾ ആളുകളെ പരസ്പരം അറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, സാഹോദര്യത്തിന്റെ, ആദിമസഭയുടെ സാഹോദര്യത്തിന്റെ ബന്ധമുണ്ടാകണം. അതുകൊണ്ടാണ് ആദിമസഭയുടെ ജീവിതത്തിൽ നാം കാണുന്നത് അവരുടെ ഇടയിൽ ദാരിദ്ര്യ ദുഃഖമുണ്ടായെന്ന് ആരുമില്ലായിരുന്നു. പള്ളിയിലെ വിശുദ്ധ കുർബാന അർപ്പണം ചാരിറ്റി പ്രവർത്തനങ്ങളിലേക്ക്, ഉപവി പ്രവർത്തനങ്ങളിലേക്ക്, ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലേക്ക് നമ്മളെ നയിക്കും. നമ്മുടെ ജീവിതത്തിലെ വരുമാനത്തിന്റെ ദശാംശമൊക്കെ നമ്മൾ ഉപവി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ദേവാലയ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, മിഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി നമ്മൾ മാറ്റി.
ഇടുക്കി രൂപതാ വികാരി ജനറൽമാരായ ഫാദർ ജോസ് പ്ലാച്ചിക്കൽ, ഫാദർ എബ്രഹാം പുറയാറ്റ്, ഫാദർ ജോസ് കരിവേലിക്കൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് കൊടിയേറി.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ.
പരിശുദ്ധാത്മാവിൻ സഹവാസവും.
ഇടവക വികാരി ഫാദർ തോമസ് മണിയാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസഫ് ഉമ്മിക്കുന്നേൽ, കൈക്കാരന്മാരായ ഷാജി കൈതക്കുളം, CM Mathai Chelakkattu തുടങ്ങിയവർ നേതൃത്വം നൽകി. ജനുവരി 6-ന് കട്ടപ്പന ടൗണിലേക്ക് പ്രദക്ഷിണവും ജനുവരി 7-ന് ആഘോഷമായ തിരുനാൾ കുർബാനയും തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ താരം മേഘനയും തൃശൂർ കലാസദനം ചേർന്ന് നടത്തുന്ന ഗാനമേളയും ഉണ്ടായിരിക്കും.